Hi guys, welcome back to my another video. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ പ്രസവരക്ഷയുടെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാലാമത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇന്ന് കർക്കിടക മരുന്ന് കഞ്ഞി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കർക്കിടകവും എൻ്റെ പ്രസവരക്ഷയും ഒരുമിച്ച് വന്ന കാരണം രണ്ടിനും കൂടി സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാൻ വേണ്ടി ആവശ്യം വന്നില്ല, രണ്ടിനും കൂടി ഒരുമിച്ച് വെക്കാനായി. അപ്പോൾ ഇന്ന് ഞാൻ കർക്കിടക മരുന്ന് കഞ്ഞി എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കർക്കിടക കഞ്ഞി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മൾ മരുന്ന് കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാൻ പോകണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടത്. അപ്പോൾ ദാ ഇത്രയും സാധനങ്ങളാണ് മരുന്ന് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി മെയിൻ ഫസ്റ്റ് ഘട്ടത്തിൽ വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഒരാളുടെ ക്വാണ്ടിറ്റിയിലാണ് അരി എടുത്തിരിക്കുന്നത്. ഇത്ര അരിയാണ് ഒരാളുടെ ക്വാണ്ടിറ്റീസ് ഓഫ് വരിക കേട്ടോ. പിന്നെ ദാ ഒരു സ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തതുണ്ട് കേട്ടോ, ഒരു സ്പൂണാണ്. പിന്നെ ദാ 4 അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് നമ്മുടെ കർക്കിടക മരുന്ന് കഞ്ഞീരെ പാക്ക് കിട്ടും ഔഷധക്കടയിലൊക്കെ. ദാ ഇതാണ് കേട്ടോ, ഞങ്ങൾ ഇപ്രാവശ്യം വാങ്ങാൻ പോയപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് കർക്കിടക മരുന്ന് കഞ്ഞീരെ ഇത്. ഇതിൽ ഇത്ര ഐറ്റംസ് ചേർന്നതാണ് ഈ പൊടി കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് വേണം. ഇതൊന്നും ഞാൻ വായിക്കാൻ നിൽക്കണില്ല, വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സമയം മൊത്തം പോവും. അപ്പോൾ ദാ ഇത്രയും ഐറ്റംസ് ഉണ്ട് ഈ പൊടിയിൽ ചേർന്നുണ്ട് കേട്ടോ. ഇത് 120 രൂപ വരെ ഇതാണ് പാക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടത് ഇതാ ഇത്രയും മതി കേട്ടോ. തേങ്ങ, ഇത് തേങ്ങ പാൽ എടുക്കണം കേട്ടോ, തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ ഈ പൊടി ഒരു ടേബിൾ സ്പൂണാണ് ഈ പൊടി എടുത്തുള്ളത് കേട്ടോ. ടേബിൾ ടീസ്പൂൺ മരുന്ന് കഞ്ഞിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കണം. നന്നായി കഴുകണം കേട്ടോ. അരി കഴുകിയതിന് ശേഷം നന്നായി ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചുവന്നുള്ളി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ചതച്ചിട്ട് ഒന്ന് കുത്തി ചതച്ചിട്ട് വേണം ഇതിലിട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി നമ്മൾ കുക്കറിൽ ഒരു ഫ്ലെയിം ലോ മീഡിയം ഫ്ലെയിമിലും ഒരു ഫിസിൽ മീഡിയം ഫ്ലെയിമിലും പിന്നെ 3 ഫിസിൽ ലോ ഫ്ലെയിമിൽ അടിക്കണം കേട്ടോ. അടിച്ചിട്ട് ചൂടൊക്കെ മാറി കുക്കർ തുറന്നതിന് ശേഷം എന്താ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ നേരം കൊണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചതിൻ്റെ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ നമ്മുടെ ഉള്ളി കാച്ചി ഒഴിക്കണം കേട്ടോ. അതാ ഉള്ളി കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക മരുന്ന് കഞ്ഞി ഇവിടെ റെഡിയാണ്. ഒപ്പം എൻ്റെ പ്രസവരക്ഷാ മരുന്ന് കഞ്ഞിയും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്ന് വേറെ തരത്തിലാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.